Jungle ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് നമ്മൾ ശതാവരിയുടെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു. അതിന് ഒത്തിരി ആളുകൾ കമൻറ്റ് ചെയ്തു, ഇതൊന്ന് പറിക്കണതും ഇത് അച്ചാറിടണതും ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരണം എന്നുള്ളത്. സ്ത്രീ സൗഹൃദ സസ്യം എന്നറിയപ്പെടുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സംഭവങ്ങളും കൂടിയാണ് ഈ ശതാവരി. ചെറിയ ഇലകളോടുകൂടിയ നിറച്ചും മുള്ളുകളുള്ള ഒരു വള്ളി പോലെയാട്ടോ ഈ ശതാവരിയുടെ ചെടിയുള്ളത്. ചെടി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമ്മൾ സൈഡെല്ലാം വെട്ടിത്തെളിച്ച് ഇതിൻ്റെ ചോട് തെളിക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഒരു ആശയം മുമ്പോട്ട് വെച്ചപ്പോൾ തന്നെ എല്ലാ തിരക്കും മാറ്റിവെച്ച് നമ്മുടെ സുഹൃത്തുക്കളും ഇതിനായിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ടോ. മേൽമണ്ണ് അല്പം മാറ്റി കഴിയുമ്പോൾ തന്നെ അധികം താഴ്ചയിലല്ലാതെ തന്നെ ഇതിൻ്റെ ചോടിൻ്റെ മുകൾ ഭാഗം നമുക്ക് കാണാം. വള്ളി പോലെ നീണ്ട കിഴങ്ങാട്ടോ, ഇതുപോലെ നിറയെ കിഴങ്ങുണ്ടാവും. കർക്കിടക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്ന മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ചയാട്ടോ ഇത്. പറമ്പിലും വനത്തിലുമൊക്കെ ആയിട്ട് കുട പോലെ ഇഷ്ടം പോലെ കൂണുകൾ. ഇത് പറമ്പും കൂണ. പറമ്പും കൂൺ വലിപ്പത്തിൽ കേമനാണെങ്കിലും വെള്ളാരം കൂണാണ് എണ്ണത്തിൽ കൂടുതൽ. എന്തായാലും നമുക്ക് ഇപ്രാവശ്യം കൂണ് കിട്ടിയാൽ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. മഴക്കാലമായതിനാൽ ശതാവരി കഴുകിയെടുക്കാൻ പിന്നെ വേറൊരു സ്ഥലം നോക്കണ്ട. വനത്തിലൂടെ ഒഴുകി വരുന്ന തോടുകളിലും നല്ല അടിപൊളി വെള്ളം തന്നെ, പതഞ്ഞൊഴുകി നല്ല കണ്ണീര് പോലെയുള്ള വെള്ളാട്ടോ. കഴുകി വൃത്തിയാക്കിയ ശതാവരിയുടെ മേൽത്തുണ്ട് ഇതുപോലെ ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. ഈ അച്ചാറിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മളിതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള എല്ലാ സാധനവും അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. വലിയ ഉരുളിയെടുത്ത് അതിനകത്ത് എണ്ണ ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ചേർത്ത് നമുക്ക് അച്ചാറുണ്ടാക്കലിലേക്ക് കിടക്കാം. ഈ അച്ചാറെന്നുണ്ടാക്കുന്നത് നീണ്ട കാലത്തെ പ്രവാസത്തിന് ശേഷം ഇപ്പോൾ നാട്ടിൽ സെറ്റിലായ ഈ അച്ചായനാട്ടോ. അച്ചായൻ്റെ അച്ചാറാണിന്ന്.
ഉലുവയും കടുവും കായമൊക്കെ ചേർന്ന് അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നല്ല രീതിക്ക് എണ്ണയൊക്കെ ചേർത്ത് മസാല നന്നായിട്ട് മൂപ്പിക്കും കേട്ടോ. മസാല നന്നായിട്ട് മൂത്തതിന് ശേഷം ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ശതാവരി അത് ചെറുതായിട്ട് വേവിച്ച കേട്ടോ, അത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യണം. ശതാവരി ഒന്നോടെ വെന്ത് അതിനകത്ത് നമ്മുടെ മസാലകളെല്ലാം പിടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൂട്ടുകാർ കൂടി എന്ത് പണി ചെയ്താലും ഒരു പണിയും ചെയ്യാതെ ഇതേപോലെ ഫോൺ നോക്കി ഇരിക്കുന്നവരെയും നമ്മളിന്നുണ്ടാക്കിയ ഈ ശതാവരിക്കിഴങ്ങ് അച്ചാറും ഇഷ്ടപ്പെട്ടവർ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണേ.